ഹായ് ഗൈസ്, അപ്പോൾ ഇപ്പം നമ്മളുള്ളത് മോജിസ് വാട്ടർ പാർക്കിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിൻ്റെ ഉള്ളിൽ കയറുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഈ പാർക്ക് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പറ്റിയ അടിപൊളി പാർക്കാണ് കേട്ടോ. ഇവിടെ കുറേ കുട്ടികളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല കിടലൻ സ്ഥലമുണ്ട്. കേട്ടോ, ഹാപ്പി അല്ലേ? ഓനവിടെ ഇല നുള്ളി പുറത്താണ്. അപ്പൊ പിന്നെ ഇവിടെ കാണാനുള്ള ഹൊറർ ഹൗസ് ഉണ്ട്. ഹൊറർ ഹൗസ് ഒന്നും ഇപ്പൊ ഓണല്ല തോന്നുന്നുണ്ട് കേട്ടോ. ആളുകൾ ആ ഉണ്ട്, ഹൊറർ ഓണാണ്. പിന്നെ ഇവിടെ കുട്ടികൾക്കൊക്കെ ചാടി കളിക്കാൻ പറ്റിയ ഇത് സ്കൂളത്തെ കുട്ടികളാണ് കേട്ടോ. നല്ല കളിയാണ് ഇവിടെ. അനുവിനെ അതിൽ കയറ്റിയാണ് കേട്ടോ. അനു ടാറ്റാ. ആ ടാറ്റാ. ആള് കീഞ്ഞ് പോരുന്നില്ല. എന്താ സന്തോഷം കാക്കാരെ. ഇവിടെ നല്ല ആക്റ്റീവാണ് കേട്ടോ കുട്ടികള്. അവിടെ ചാടി കളിക്കാൻ പറ്റിയ അതുണ്ട്. പിന്നെ അതിന്മേൽ കയറാൻ പറ്റിയതുണ്ട്. പിന്നെ ഇവിടെ ഊഞ്ഞാലുകളുണ്ട്. അപ്പൊ സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നതാണ് കേട്ടോ ഇവരൊക്കെ. പിന്നെ ഇവിടെ ത്രീ ഡി സിനിമ ഉണ്ട്. കുട്ടികളൊക്കെ അതിൽ കയറാനുള്ള തിരക്കിലാണ് കേട്ടോ.
പിന്നെ ഇവിടേക്ക് വന്നാൽ മെയിനായിട്ട് എൻജോയ് ചെയ്യാനുള്ളൊരു സംഭവമാണ് വാട്ടർ പാർക്ക് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്ന് നമുക്കൊന്ന് കയറി നോക്കാം.
അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഫുള്ള് മക്കളാണ് കേട്ടോ. ഫുള്ള് കയ്യേറിയിക്കണേ. അതാ സ്ഥലം. ഇങ്ങോട്ട് വാ അനു, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഫുള്ള് എൻജോയിലാണ് കേട്ടോ. അനു ഓക്കെ വരുന്നേ. അനു അതാ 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 പോലെ വരുന്നേ. ആ അതാ വരുന്നതാ വരുന്നതാ. എനിക്ക് ചാടണ്ട, ചാട ചാടക്കൂല കേട്ടോ. മാറിക്കോടാ, ചോട്ടി പോണതാ. എവിടെ ഒഴുക്കില്ലേ? അപ്പൊ മാഷും പിള്ളേരും ഇവിടെ കളിക്കുന്നുണ്ട്. ഒക്കെ കളിക്കുന്നുണ്ട്. ഒക്കെ മേലക്കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കീഞ്ഞ് വരണം, നമുക്കൊന്ന് കാണാം. അതാ വരുന്നത്.
നല്ല സ്ലോപ്പില്ല അതുകൊണ്ട്. ഇവിടെ ഒരാൾ ഇവിടെ ഇറങ്ങാനും മഴ നോളിക്കുന്നുണ്ട്. അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല കേട്ടോ. ഞാൻ ഇറങ്ങണോ? എന്നാ വാ. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാല് നമുക്ക് ഡ്രസ്സിങ് ഏരിയ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വെവ്വേറെ തന്നെ ഡ്രസ്സിങ് ഏരിയ ഒക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു സെറ്റപ്പ് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പൊ അതിലൊക്കെ കുട്ടികൾ കുളിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു സെറ്റപ്പിൽ പാറയും ഇതൊക്കെ ആയിട്ട് ഫുള്ള് സെറ്റപ്പിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
एक मिनट, जिसके बड़े बड़े आपराधिक एक ऐसा
അപ്പൊ മക്കളായിട്ടൊക്കെ പോരുമ്പോ നല്ല നോക്കണം.
ലാസ്റ്റ് അനുവിനെ വെള്ളത്തിൽ ഇറക്കേണ്ടി വന്നു കേട്ടോ. അവൻ്റെ വാശിക്ക് മുമ്പിൽ ലാസ്റ്റ് വെള്ളത്തിൽ ഇറക്കി.
അപ്പൊ ഇതിന്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഇതാവട്ടോ. ടീച്ചേഴ്സൊക്കെ ഉണ്ട് ഇവിടെ കുട്ടികളൊക്കെ വന്നിട്ട് അവരൊക്കെ അവിടെ എൻജോയ്മെന്റിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു മഴന്റെ വെച്ചിക്കണേ. പിന്നെ അതേമാതിരി വെള്ളം ഇതാ വെള്ളം നനക്കാ.
അനു പിന്നെ എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണ് കേട്ടോ. ഓല് ടീച്ചർമാരാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണ്. ആരും മുൻപരിചയം നോക്കണില്ല, എല്ലാവരും ഇപ്പോൾ പോകുന്നുണ്ട് കേട്ടോ. കൂടെയുള്ള മലബാർ സ്കൂളത്തെ വിദ്യാർത്ഥികളാണ് കേട്ടോ ഇവരൊക്കെ. അപ്പോൾ അവരായിട്ടൊക്കെ നല്ല കമ്പനിയാണ് അനു. അപ്പോൾ ഈ പാർക്ക് നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബായ്.